ചേച്ചി, ഉം, ഇതത് തന്നെ സംഭവം. ഉറപ്പാണോ ചേച്ചി? ചുമ്മാതല്ലേ അതൊക്കെ? അതും ഇത്ര വലുതായിട്ട് നമ്മളിങ്ങനെ പേടിക്കുന്ന രീതിയില്. നീ പേടിച്ചില്ലേ? അപ്പൊ സംഭവം അത് തന്നെ. ചേച്ചിക്ക് പേടിയില്ലേ? അതാണ് ഇതിന്റെ പ്രത്യേകത. ഡീസന്റ് ആയവർക്ക് ഇതിനെ കണ്ടാൽ ഒട്ടും പേടി വരത്തില്ല. തല്ലുവോ ചേച്ചി ഇത്? ഉം, അതിനാണല്ലോ ആശാൻ ഇറങ്ങിയിരിക്കുന്നത്. നിന്നോട് ഞാൻ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ടല്ലോ, പറഞ്ഞാ കേൾക്കാത്ത പിള്ളേരെയൊക്കെ അടി ഓടിച്ചിട്ട് അടിക്കാൻ വേണ്ടിട്ട് മുളയാശാൻ ഇറങ്ങിയിട്ടുണ്ടെന്ന്. എന്റെ വാക്കുകൾ നീ മൈൻഡ് ചെയ്തില്ല, അനുഭവിച്ചോ. ചേച്ചി, മുളയാശാൻ തറയിലിറങ്ങി. അയ്യേ, ഇത് ഉടായിപ്പാ ചേച്ചി. ചേച്ചി ആരോ ഇതൊക്കെ പറഞ്ഞ് പറ്റിച്ചതാ, നല്ലോണം പറ്റിച്ചിട്ടുണ്ട്. ആണ്ടേ പിങ്കുമോളെ തൊട്ടടയ്ക്ക് ഒന്നും പറ്റുന്നില്ലല്ലോ. എടി അമലു, നിന്റെ മിക്കുച്ചേച്ചി വേറെ വിഡ്ഢിയാടി, പെട്ടെന്ന് പറ്റിക്കാർക്കും. കണ്ടോ, ഈ മുളയാശാൻ ഇങ്ങോട്ട് അടിച്ച് പറിച്ച് നശിപ്പിച്ച് കയറ്റി കൊടുക്കും മിക്കുച്ചേച്ചിക്ക്. കൊച്ചുങ്ങളെ പേടിപ്പിക്കാൻ മുളയാശാൻ വരുന്ന പോലും. വേണ്ട, ഒരു കൊച്ചു മുളയാശാന്റെ വായിലോട്ടാ കയറി ചെന്ന് കൊടുത്തേക്കുന്നത്. എന്നിട്ട് മുളയാശാനൊന്നും ചെയ്തില്ലല്ലോ. എടി, കണ്ടറിയാത്തവൻ കൊണ്ടറിഞ്ഞോളും. നീ ഈ മുളയാശനെ പറ്റി എന്തറിഞ്ഞിട്ടാ ഈ ധൈര്യത്തോടെ നിൽക്കുന്നത്? ഓ, എന്തോ അറിയാനാ ഇതില് കൂടുതൽ കിടക്കുന്നു ചേച്ചിയുടെ മുളയാശാൻ. പിങ്കുവിനെ എടുത്ത് കളി നടക്കത്തില്ലെന്നൊരു പക്ഷേ മുളയാശാന് പോലും മനസ്സിലായി കാണും. എന്നെ കണ്ടിട്ട് വെട്ടി വിറയ്ക്കുന്ന കണ്ടോ ആശാൻ. അടങ്ങട ആശാനെ, ഞാൻ നിന്നെ ഒന്നും ചെയ്യത്തില്ല. ദൈവമേ, മുളയാശാൻ ഉടായിപ്പാന്ന് അവക്ക് മനസ്സിലായി കാണുവോ? അവളെ ഒന്ന് നേരെയാക്കാനാ ഞാൻ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. പിങ്കു, മുളയാശനോട് കളിക്കാൻ നിൽക്കല്ലേ. പിങ്കു, മുളയാശാൻ പണി തുടങ്ങി. നിനക്ക് ജീവൻ വേണമെങ്കിൽ ഓടിക്കോ, അല്ലെങ്കിൽ നിന്റെ ദേഹം മൊത്തം മുറിഞ്ഞ് പൊട്ടും. ഞാൻ ഡീസന്റ് ആണെന്ന് മുളയാശാന് മനസ്സിലായി. വേണ്ട, അമലുവിന്റെ പുറകിലാ. അമലുവിനെ ഇപ്പൊ അടിച്ചൊരു പരുവാക്കും. ഓ, എന്തോരം കുരുത്തക്കേടാ ഈ അമലുവിന്. എടി ദുഷ്ട, ഒരു പൊ- പൊടി കുഞ്ഞിന് ആപത്ത് വരുമ്പോ നീ നോക്കി ചിരിച്ചോണ്ടിരിക്കുവാണോടി? ചേച്ചിയുടെ ഇറക്കുമതിയല്ലേ മുളയാശാൻ. ചേച്ചി വേണേ പോയി കൊച്ചിനെ രക്ഷിക്ക്. ഓ, മമ്മി ഡീസന്റ് അല്ല അല്ലേ? പാവം എന്റെ അമലു കുഞ്ഞ് പേടിച്ചോടുന്നത് കണ്ടോ? ഒന്നും വേണ്ടായിരുന്നു, പാവം കുഞ്ഞ്.
ഒരുപാട് പേടിച്ച്. അയ്യോ, എന്റെ ടോമി മോൻ, ടോമി മോനെ, ഓടടാ. അയ്യോ, ആശാനെ എങ്ങനെയാ ഒന്ന് തടയുക? അയ്യോ, ആശാൻ പണി തുടങ്ങി. എടി പിങ്കു, നിന്റെ നെകളിപ്പത്തി ഇന്നത്തോടെ തീർന്നോളൂ. പോ, പോ, ദൂരെ പോ. ഞാനല്ലേ പറഞ്ഞില്ലേ പിങ്കുവേ? അമ്മച്ചി, പിടിക്കമ്മച്ചി. മുളയാശാനെ പിടിക്കമ്മച്ചി. എടി, മനുഷ്യർക്കൊന്നും കാണാൻ പറ്റത്തില്ല മുളയാശാനെ. നമുക്ക് മൃഗങ്ങൾക്ക് മാത്രമേ കാണാൻ ഒക്കത്തുള്ളൂ. ഇവിടെ എന്നാ നടക്കണെന്ന് അമ്മച്ചി കുറച്ചും മനസ്സിലാവത്തില്ല. ചേച്ചി, തിരിച്ച് വിളിക്ക്. പെങ്കുമ്മക്ക് അടി കൊള്ളാൻ വയ്യനി. തിരിച്ച് വിളിക്ക്. ഞാൻ വിചാരിച്ചതെല്ലാം ഉഡായിപ്പാണെന്ന്. സത്യമാണല്ലോ ചേച്ചി ഇതെല്ലാം. ഈശ്വരാ, ഞാനും വിചാരിച്ചു ഇതൊക്കെ ഉടായിപ്പാണെന്ന്. ഇതെങ്ങനെ ശരിക്കും സത്യമായത്? പാവം പിങ്കു, ഞാനൊന്ന് പേടിപ്പിക്കാനേ വിചാരിച്ചുള്ളൂ. കാര്യം പക്ഷേ സീരിയസ് ആയല്ലോ. അയ്യോ, അയ്യോ, എനിക്കിനി വയ്യായേ. അയ്യോ, അയ്യോ, എന്റെ മുളയാശാനെ, എന്നെ വെറുതെ വിടൂ. ഞാനിനി പറഞ്ഞാ കേട്ടോളാവേ. അയ്യോ, അയ്യോ, എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കൂ. മുളയാശാനെ, പോ, പോ, ദൂരെ പോ. ആരേലും ഒന്ന് ഓടി വായോ.